ഇന്നത്തെ പെരുമ്പിലാവ് ചന്ത.
അവിടെ 10 രൂപ ഇറക്കിയിട്ടുണ്ട്. റോജേട്ടന് പുള്ളിലോട് വേണം പറഞ്ഞു. ആ വിളിക്കുക. പിന്നെ ആ പിന്നെ മത്തച്ചേട്ടന് തന്നിട്ടുണ്ട്. മത്തച്ചേട്ടന് വേണ്ടേ? എത്ര പുള്ളിലോട് വേണം? 30 വേണം. ആ ഒരു 12 മൂപ്പിരിക്കാം.
നല്ല കച്ചവടം ചെയ്യുന്നുണ്ട്. ആ ആ ആയിക്കോട്ടെ. ആ പോത്ത് കുട്ടികൾ നിൽക്കണം കേട്ടോ. വലിയ പോത്ത് കച്ചവടം കഴിഞ്ഞാ? വലിയ പോത്തിന്റെ കച്ചവടം നടക്കുന്നുണ്ട് അവിടെ. അതാ അതാ അതാ. ആ വലിയ പോത്ത് അതാ മേടിച്ചാ? ആ മേടിച്ചു. കാലിയേ എന്താ ഇപ്പൊ ഉണ്ടായി? ആ പോണ ആ പോണ ആ പോണേ ആ പോണ വലിയ പോത്തുകള് പെരുമ്പിലായി എന്താ വലിയ പോത്ത് താഴത്തേക്ക് ഇറങ്ങി പോണുട്ടാ. അതാ കൊണ്ടുപോണ്, ആ കൊണ്ടുപോണ്. രണ്ടെണ്ണം ഇനി അതാ രണ്ടെണ്ണം വേറെ വരുന്നുണ്ട്.
രണ്ടും കൂടി വേണോ?
ആ ആ രണ്ടും പാടെ എന്തായാലാ ഈ പോണ രണ്ടെണ്ണം ഓരോന്ന് എത്ര തരും? എത്രക്ക് തരും?
ഓരോന്നാ?
ആ
90 രൂപ.
90 റുപ്യ. ആ കിട്ടും. അവിടെ പോത്തുംകുട്ടി കച്ചവടം നടത്തുന്നുണ്ട്. പെരുമ്പിലാവ് ചന്ത. ചന്തയിൽ ആ ചന്തയിൽ പോത്ത് വന്നിട്ടുണ്ട്, കാളുണ്ട്.
പോത്തടാ യുദ്ധം പറ്റുന്നു.
ആ.
കുഞ്ഞാക്കാ, ഇവിടെ വരി. നിങ്ങൾ വിളിച്ചെന്താ? നിങ്ങൾ വിളിച്ചെന്താ? അങ്ങോട്ട് വരി. ഈ നാല് പോന്നിട്ട് നമ്മൾ കൊടുക്കാനുള്ള ആൾക്കൂളുണ്ട്, ആൾക്കൂളുണ്ട്.
ആയിക്കോട്ടെ.
ആള് വരണ അങ്ങോട്ട് വെട്ടാളി.
അതാ വാള് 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 തല വെച്ചിട്ടാ പോണ്.
അത് മാന്താണ്.
വാൾക്കൊമ്പ്, വാൾക്കൊമ്പാണ്, വാൾക്കൊമ്പാണ്.
കൊമ്പ്.
ആ, പോട്ടെ പോട്ടെ.
അവിടെ തന്നെ കോടാലിക്ക് കൊത്തി മുറിച്ച് കൊടുന്നാ പോരെ.
അതെ, ഈ കൊമ്പ് വലുത്.
ആ. ആ, കൊമ്പ് വലുതാ.
വലിയ കൊമ്പാ.
കൊമ്പുള്ളൂ.
ഇത് പള്ളിയിൽ ഏറ്റിരിക്കുന്ന ആളാണല്ലോ.
കൊമ്പുമലൊക്കെ കൊടുക്കണത്.
അത് ഷോപ്പില്.
നാടാ.
കഴിഞ്ഞ ആഴ്ച അല്ല, മുമ്പത്തെ ആഴ്ച ഞാൻ കൊടുത്തത്.
ഇതൊക്കെ എന്തല്ലേ ഈ ലൈന്?
ഇതൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ പാമ്പ് പോലെ കൊടുക്കാം. 28 മേനിക്ക് കൊടുക്കാം.
28,000 മേനിയാ?
അങ്ങനെ കൊടുക്കാം.
എത്ര ഉണ്ടത്?
എടാ, എന്റെ കാലിനോട് എന്താ? ഉമ്മറിന്റെ ഉമ്മർ എന്തായി? ഉമ്മർ എന്തായി?
ആ, വേറെ അല്ല, എടുത്തോളി.
ഏ?
ഞങ്ങളിവിടെ 2-3 ലക്ഷം രൂപ പോയിട്ട് 10 രൂപ കിട്ടാൻ വേണ്ടിയാണ് ചെയ്യുന്നത്.
എന്തേ വേണ്ടേ? രണ്ടും പാടെ 1 രൂപ ചോദിച്ചാ? ഏ ആ ആ ആ, അത് തരക്കടില്ല.
2500 കൂട്ടി കൊടുക്കാം.
ആ ആ, കൂട്ടി കൊടുക്കി. ഏ, കൊടുക്കി. വീഡിയോ ചാലുവാ. പെരുമ്പിലാവ് ചന്ത. ഇതാ പോണ് പോത്തും കുട്ടികളൊക്കെ നിക്കണ നേരം നിക്കണ്. ഒക്കെ ഇജ്ജ് കൊടുത്തല്ലേ? എന്ത് വിലടെ?
നമ്മള് 34,000 രൂപ.
ആ. 34,000.
ചോദിക്കണ വില.
ചോദിക്കണ വില 34,000.
വരുന്നവർക്ക് എത്രക്കും ചോദിച്ചെടുക്കാം.
ആ, അതാണ്.
മുതലാണ് ചോദിച്ചത്.
ഈ 10 എണ്ണ ഇത് തിന്നല്ലേ? നിങ്ങൾ കാണുന്നില്ലല്ലോ.
അത് കാണൂല, ഉറങ്ങുമ്പോഴും കൂടി കണ്ണും പോയില്ല.
ഇങ്ങോട്ട് കാണുന്നില്ല. നമ്മളെ പെരുമ്പിലാവ് ചന്ത ഇട്ടായി കാണുന്നത്. എടുത്താ? ഏ, തന്നില്ല. ഇനിയിപ്പോ എന്താ ചെയ്യാ? വേറെ നോക്കണ്ടിരോ? വലിയ പോത്തളിട്ടാ. അറുപഴിച്ച മേനൊക്കെ പറയും. ഇവിടെ വന്ന് വേണമെങ്കിൽ മേടിച്ചോളി.
ഇത് നമ്മളെ എന്താണ് പേര്?
അംസ.
അംസാക്ക. അംസാക്കയുടെ കന്നുകളാണിത്.
നിലവാരത്തിൽ കൊടുക്കാം.
ആ, നിലവാരത്തിൽ കൊടുക്കും. അംസാക്കയുടെ കന്ന് എത്ര എണ്ണം കൊടുക്കുന്നുണ്ട് അംസാക്കന്ന്? ആ, മൂന്നെണ്ണം കൊടുക്കി. ബാല പിടിച്ചു കൊടുക്കണ്. നോക്കി നോക്കി, വെയില് ചൂടായി. പെരുമ്പിലാവ് ചന്ത വെയില് ചൂടായിക്കണ്.
അതിനതെന്താ ഇതില്ലേ
എന്താ ഞാൻ പറഞ്ഞിട്ടുണ്ട് താഴത്തുണ്ട്.
അത് വേണോ?
ചെരുപ്പൊന്നും വിടണ്ടല്ലേ?
ഇടപാട് തുടങ്ങിട്ടാ.
ആ, മാടാസവാ മാടിയിട്ട് സുഖം കൊടുക്കണേ. ഇതാ കൊടുത്തോളൂ.
കേട്ടാ, നല്ല അടിപൊളി കച്ചവടം നടക്കുന്നുണ്ട്.
ഇത് ഇതാ ഇവരാണ് ഇവിടെ. ആ ആ മൂന്നും പാടെ.
മൂന്നും പാട്.
ആ, മൂപ്പരല്ലേ?
13 മേന് വില പറയണത്.
അതാ ലാഭം.
എന്നിട്ട് വേണോ?
മാടസവാണ് പറഞ്ഞത്. ഞാൻ മാടക്കായ പറഞ്ഞു.
ആ, അത് ശരി. മാടി കായ മാടിയ കായ ഉണ്ടാവും അടിയില്.
ആ, കായ രണ്ടെണ്ണം.
അത് ശരിയാ പറഞ്ഞത്. കായ രണ്ടെണ്ണല്ല, മൂന്നെണ്ണോ. ഒന്നും കായ ഇല്ലാത്തല്ലോ.
പ്രദീപിനായിട്ട് കച്ചവടം കൊടുക്കുന്നു.
ഏ.
പ്രദീപേ, ഇങ്ങോട്ടേക്ക് ഞങ്ങള് പരിപാടി തുടങ്ങി. ഇതെന്ത് വേണ്ടേ?
24 മണിയാ? ഏ,
24 ഉറുപ്പ്യ വില പറയുന്നുണ്ട്.
24 ഉറുപ്യ.
24 ഉറുപ്പ്യ വില. എത്രക്കുണ്ട്?
എത്രക്ക് ചോദിച്ചോ ചോദിച്ചോ. ആ, ചോദിച്ചോ. 26 വരെ പറഞ്ഞ അപ്പോഴും ലാസ്റ്റാണ്. 24 പറഞ്ഞ അപ്പോഴും ലാസ്റ്റാ. ഒക്കെ ലാസ്റ്റാണ് വരുന്നത്.
24ആണ്, 25 കൊടുക്കും.
ആ, ഇതാരാ നിങ്ങളെ? കഴിഞ്ഞാ? ഇന്നത്തെ പെരുമ്പിലാവ് ചന്ത കാലിയായി. പോത്തൊക്കെ നഞ്ഞ് കുറച്ചും കൂടി ഉള്ളൂ.
അവിടെയാണ് പോത്ത്. അവരുടെ ചപ്പ് ചവറല്ല വാങ്ങണ്ട.
ആ, നല്ല പോത്ത് മേടിച്ചോളി.
ഇത് കൊണ്ടായിട്ടാലേ ആ പോത്തിന്റെ പേരിൽ അറിയപ്പെടണം നിങ്ങള്.
ആ അത് ശരി.
ഈ പോത്തിന്റെ പേരിലേ, ഈ പോത്തിന്റെ പേരിൽ നിങ്ങൾ അറിയപ്പെടണം.
ആ ആ
നിങ്ങൾ വെറുതെ അങ്ങനെ ഇങ്ങനെ ചപ്പ് ചവറ് മേടിക്കണ്ട.
ആനെ ആനെ ആനെ.
ഈ പോത്തിന്റെ പേരിൽ അറിയപ്പെടണം നിങ്ങള്.
പോത്ത് കൊണ്ടേന്ന് പറഞ്ഞ ഒരു ഇത് വേണം.
നിങ്ങൾക്ക് റൊക്കായിട്ട് തരാന്ന് പറഞ്ഞത്.
ആ.
നിങ്ങളേ
ഞാൻ എപ്പോ ഒന്ന് പറയാനുള്ളൂ, നിങ്ങൾ നഷ്ടപ്പെടണ്ട.
ആ, ഈ പോത്തൊന്നുമില്ല. ഒരു പോത്തും കിട്ടില്ലേ? 500 500 250 250 കിട്ടിയാലേ കൊടുക്കോ?
അതന്നെ.
നിങ്ങക്ക് വേണ പോത്ത്? ഏയ്, നിങ്ങക്ക് വേണ പോത്ത്? ഉക്കായ ഉക്കായേ, ഓ ഇവിടെ മുതലിന്റെ ആള് വിളിക്കും. ഇങ്ങോട്ട് വാ, ഒരു കാര്യം ഇപ്പൊ പിന്നെ വർത്തമാനം പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ഒരു മുടിവ് നമ്മൾ എടുത്താ പിന്നെ നമ്മൾ വർത്തമാനം പറഞ്ഞിട്ട് കാര്യമില്ല. വാണ എന്റെ കാര്യം ഇങ്ങോട്ട് വേണം, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ആ, അതാണ്.
ഈ ഒരു കാര്യം പറഞ്ഞാ നിങ്ങൾക്കുള്ള വില,
കൊടുക്ക് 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 കൊടുക്ക്. പോയാ?
ഇനി നിങ്ങൾക്കുള്ള വില ഒറ്റ കാര്യം പറഞ്ഞാലാ വേണമെങ്കിൽ കൊണ്ടോ നടന്നു തരണത് ഇത് വെറുതെ അങ്ങോട്ട് ആവശ്യം പോലെ.
ഇങ്ങട് വരി വരി വരി.
ദാ, ദാ, ദാ. ആ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കൊരു കാര്യം ആ ഇങ്ങോട്ട് പിടിക്ക്.
ഇതില് കൊതുകണല്ലോ.
ഉണ്ടാ ഉണ്ടെങ്കിൽ
കൊണ്ടോയിക്കോളെ കൊണ്ടോയിക്കോളെ, കൊടുക്ക്.
പോത്ത് 25-ന് വിൽക്കാനൊരു മടിയില്ല.
ആ പോട്ടെ.
ഈ പോത്ത് 25-ന് വിൽക്കാനൊന്നും മടിയില്ല. നിങ്ങൾക്ക് ഞാനിപ്പോഴല്ലേ തരാൻ പോണ 25. നിങ്ങളെടുത്ത് പറയാതെ ഉണ്ടെങ്കിൽ കൊണ്ടോട്ടെ. അത് അയാൾ നമ്മളോട് തന്നു ചോദിച്ചു, അതിലും മര്യാദയ്ക്ക് ചോദിച്ചു, അതിലും മര്യാദയ്ക്ക് ചോദിച്ചു. നേരത്തെ
മര്യാദക്ക് കിട്ടിയാണ് കൊടുക്കൂ.
ഇത് കൊണ്ടായിക്കോളി.
ആ ആ കൊണ്ടോയിക്കോളെ.
ആ സെറ്റായി.
ഇല്ല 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 ഇല്ല. എന്തിനാ സ്ഥലത്തരോ പോത്ത് മേടിക്കണേന്? ആ പോത്ത് മേടിക്കണേന് എന്തിനാ സ്ഥലത്തരോ?
നാലാൾക്കാർ
എടാ ചെങ്ങായി, നാലാൾക്കാരെ തന്നെ കാണുമല്ലോ. ആ ആ ചന്തല്ലേ കൊടുക്കാത്.
കൊടുക്ക് കൊടുക്ക് കൊടുക്ക്.
ആ ആ കൊടുക്ക് കൊടുക്ക്. കൊണ്ടോയി കെട്ടി നിങ്ങളെ ഇങ്ങനെ അങ്ങനെ പോയാലോ കച്ചവടം ചെയ്യുമ്പോ. ഒന്നാലും സൈഡിൽ നാളെ.
ക്യാമറ ഒന്ന് തിരിച്ച, ക്യാമറ ഒന്ന് തിരിച്ച.
ആ ക്യാമറ തിരിച്ച്, ക്യാമറ തിരിച്ച്, ക്യാമറ
ഞങ്ങൾ അഭിനയിക്കും, ഞങ്ങളെ പ്രസിദ്ധരാക്കല്ലേ, ഞങ്ങളെ സിനിമാ നടന്മാരൊക്കെ, ഞങ്ങളെ സിനിമാ നടന്മാരാക്കല്ലേ.
ക്യാമറ തിരിച്ച്, ക്യാമറ തിരിച്ച്. അതല്ല, ഇല്ല, നായകനാക്കുള്ളൂ.
ഞങ്ങൾക്ക് ഈ പണി എടുത്ത് ജീവിക്കാൻ ഇഷ്ടം.
അതാ അതന്നെയല്ലേ ഈ കാണണേ, ഈ പണിയെടുത്ത് ജീവിക്കണം.
ഞങ്ങളെ സിനിമാ നടന്മാരാ, ഞങ്ങൾക്ക് ഈ പണി ഇഷ്ടം.
അതെ. ആ കായ അടിച്ചോ, കായ അടിച്ചോ.
അങ്ങനെ വാശി പറഞ്ഞു നടക്കണ്ട. ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
ഇതാണ് കൊടുത്തോ, ഇതാണ് കൊടുത്തോ.
ഇങ്ങോട്ട് വരികക്കാ, ഞാനല്ല വിളിക്കണേ. എന്താ ഓ 10-15 പോത്തും കുട്ടികൾ മേടിച്ചിട്ടുണ്ട്. അത് വിറ്റ് രണ്ടെണ്ണം കൂടി ഉണ്ടായില്ല. ഇതെന്താ നോക്കണ, രണ്ടു മാട നോക്കണ. ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കിട്ട് വിളിക്കാം. ആയിക്കോട്ടെ.
ഏതാ പറ്റാ നോക്ക്. നിങ്ങൾക്ക് അതിന് പറ്റിയെങ്കിൽ അത്, ഇതിന് പറ്റിയെങ്കിൽ ഇത്.
ഒന്ന് വണ്ടി തിരിഞ്ഞാൽ മതിയാണ്.
ഇന്നത്തെ പെരുമ്പിലാവ് ചന്തയാണ് കേട്ടോ. അത്യാവശ്യം പോത്തും കന്നുകളും എരുമക്കന്നുകളും കാളക്കന്നുകളൊക്കെ ഉണ്ട്.
ഉച്ചിവേദനയുള്ളവര് ചുടുവാതമുള്ളവര് തൈലം നല്ലതുപോലെ തേച്ച് ഒരു മണിക്കൂർ ശേഷം വീണ്ടും വെള്ളത്തിൽ കഴുകിയെടുത്താൽ നല്ല ആശ്വാസം. കുളത്തുള്ളവര് തണുത്തവര് ഒരു കോട്ടൺ തുണി തൈലത്തിൽ മുക്കി വെച്ചേക്കുക. കുഴിനഖമുള്ള ആളുകള് കുഴിനഖമുള്ള ഭാഗം ഉപ്പിട്ടോ വെള്ളം തിളപ്പിച്ച് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി 2 തുള്ളി തൈലം രാത്രി കിടക്കുന്ന സമയത്ത് ഉപയോഗിക്കുക. പല്ലുവേദനയുള്ളവര് വായക്കകത്ത് പക്ഷേ തൈലം പതഞ്ഞു പോയി എന്ന് കരുതി കുഴപ്പമൊന്നുമില്ല. കാര്യം ഇതിനകത്ത് ചേർത്തിരിക്കുന്ന മരുന്നെന്ന് പറയുന്നത് ശുദ്ധമായ.